Advocate V P Sree Padmanabhan, wayanad ഇന്റെ കാര്യത്തിൽ മാത്രമല്ല, vizhinjam ത്തിന്റെ കാര്യത്തിൽ, തൂത്തുക്കുടിയുടെ കാര്യത്തിലുള്ള അതേ V G F viability gap funding എന്നുള്ള അതേ വ്യവസ്ഥ പ്രകാരം സംസ്ഥാനത്ത് തുടങ്ങിയ vizhinjam പോർട്ടിന്റെ കാര്യത്തിലേക്ക് എത്തുമ്പോൾ അവിടെ അത് ലോണായിട്ട് മാറുകയാണ്. തൂത്തുക്കുടിക്കില്ലാത്ത ബാധ്യത സംസ്ഥാന സർക്കാരിന് കേരളത്തിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ wayanad chooralmala യിൽ കേന്ദ്രം വാഗ്ദാനം ചെയ്ത, പ്രധാനമന്ത്രി വാഗ്ദാനം ചെയ്ത ഫണ്ട് വൈകുന്നു. ഇനി vizhinjam പോർട്ടിന്റെ കാര്യത്തിൽ ഗ്രാൻഡായിട്ട് നൽകാമെന്ന് പറഞ്ഞ് എണ്ണൂറ്റി പതിനേഴ് കോടി എൺപത് ലക്ഷം രൂപ അത് ഗ്രാൻഡായിട്ട് ലാഭവിഹിതം കണക്കാക്കി നൽകാൻ കേന്ദ്ര സർക്കാർ തീരുമാനമെടുക്കുന്നു. തൂത്തുക്കുടിയോടൊരു നയം, കേരളത്തോടൊരു നയം vizhinjam ത്തിന്റെ കാര്യത്തിൽ. wayanad ഇന്റെ കാര്യത്തിലാണെങ്കിൽ ആന്ധ്രാപ്രദേശിനോടും ത്രിപുരയോടും ഒരു നയം, കേരളത്തോട് മറ്റൊരു നയം. കേരളം എന്താ ഇന്ത്യയിലല്ലേ എന്ന ചോദ്യമാണ് ആവർത്തിച്ച് ചോദിക്കുന്നത് മുഖ്യമന്ത്രി. Advocate V P Sree Padmanabhan.
അരുൺകുമാറെ, December ഇരുപതാം തീയതി പാർലമെൻറ്റ് സമ്മേളനം തീരും. പിന്നെ ഡിസംബർ ഇരുപത്തി മൂന്നിന് എന്ത് അവകാശ ലംഘനം ഉന്നയിക്കാനാ? എന്തെങ്കിലും പറയരുത് താങ്കളെ പോലത്തെ ഒരാൾ, ദയവ് ചെയ്തിട്ട് കേട്ടോ, അതവിടെ നിൽക്കട്ടെ. ഇനി ഇവർ ഇവർ പറഞ്ഞു വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് vizhinjam ത്തിന് അത് എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ അത് തിരിച്ചടക്കണം, അതോടൊപ്പം ഇരുപത് ശതമാനം പ്രോഫിറ്റും തരണമെന്ന്. അത് ഈ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമത്തിന് വിരുദ്ധമായിട്ടാണ് ചെയ്തത്. ഏ ഞാൻ പറയുന്നു, യു പി എ സർക്കാർ ഇന്ത്യ ഭരിക്കുമ്പം ഇതേപോലെയാണ് ഗുജറാത്തിലെ കണ്ടല പോർട്ടിനോട് ചെയ്തത്. അന്നത്തെ കേന്ദ്ര സഹായം ഇന്നും കേന്ദ്രത്തിന് തിരിച്ചടച്ചുകൊണ്ടിരിക്കുക ലാഭവിഹിതമായിട്ട്. ഇത് ഈ രാജ്യത്ത് നിലനിൽക്കുന്ന പ്രൊസീജിയർ അല്ലെങ്കിൽ പ്രൊസീജിയർ അല്ലെങ്കിൽ പാർലമെൻറ്റ് സമ്മേളനം നടക്കുകയാണല്ലോ, ഇവിടത്തെ നിലവിലുള്ള ചട്ടങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ പാർലമെൻറ്റിൽ ഉന്നയിക്കണം, പാർലമെൻറ്റിൽ ഉന്നയിക്കണം. ഏ ഇതാണ് ഞാൻ. പിന്നെ ഇവിടെ ഇത്ര നേരം സജീഷ് പ്രസംഗിച്ചു. ഈ സജീഷ് പറഞ്ഞ ഈ ക്ലാരിറ്റിയോട് കൂടി മറ്റന്നാൾ കേസ് വിളിക്കുമ്പം വക്കീലിനോട് പറയാൻ പറയണം, കേന്ദ്രം അവഗണിച്ചതും പൈസ തരാത്തതും എന്താ പത്ത് പൈസ തന്നില്ല അല്ലേ, അങ്ങനെ തന്നെ പറയാൻ പറയണം. ഏ മറ്റന്നാൾ കേസ് വിളിക്കുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഞാൻ പറയുന്നില്ല, വാക്കുപയോഗിക്കുന്നില്ല, വിഷണ്ണനാവണ്ട, കോടതിയിൽ വിഷണ്ണരാവണ്ട. നിങ്ങൾ പറ, കേന്ദ്രം പത്ത് സജീഷ് പറഞ്ഞ അതേ വാക്ക് നിങ്ങൾക്ക് തൻ്റെ ഇടമുണ്ടെങ്കിൽ മറ്റന്നാൾ കോടതിയിൽ പറ, കേന്ദ്രം പത്ത് പൈസ തന്നിട്ടില്ല wayanad ടിൽ. നിങ്ങൾ പറ, നിങ്ങളൊന്ന് പറ, ഞങ്ങളൊന്ന് കാണട്ടെ. ഏ അവിടെ കേന്ദ്രത്തിൻ്റെ സത്യവാങ്മൂലമുണ്ട്, അത് വ്യാജമാണ്, ആ സത്യവാങ്മൂലം പറഞ്ഞതൊക്കെ തെറ്റാണെന്ന് നിങ്ങൾ പറ കേട്ടോ, നിങ്ങൾ പറയണം. അതുകൊണ്ട് ഈ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമം, അതായത് നിങ്ങൾ രണ്ടു കൂട്ടരും കൂടി പാസ്സാക്കിയ നിങ്ങൾ രണ്ടു കൂട്ടരും കൂടി പാസ്സാക്കിയ രണ്ടായിരത്തി അഞ്ചിലെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ട് പ്രകാരമാണ് ഞങ്ങൾ ഇന്ന് കാര്യങ്ങൾ ചെയ്ത്, കൃത്യമായ നിയമപ്രകാരമാണ് ചെയ്യുന്നത്. നിങ്ങൾ മൂന്നര മാസം എടുത്ത് തയ്യാറാക്കിയ P D N A report അവിടെയുണ്ട്. അത് നവംബർ പതിമൂന്നിനാണ് കിട്ടിയത്. അതിലൊരു തീരുമാനം അടുത്തുണ്ടാകും. അതും നിലവിലുള്ള ചട്ടങ്ങൾക്കും നിയമപ്രകാരവുമായിരിക്കും, അതിലൊരു സംശയവും വേണ്ട.
ഞങ്ങൾ എന്തെങ്കിലും ചട്ടവിരുദ്ധമായിട്ടോ നിയമവിരുദ്ധമായിട്ടോ ചെയ്തിട്ടുണ്ടെങ്കിൽ കോടതിയിൽ ഉന്നയിക്കണം. അതേപോലെ vizhinjam പദ്ധതിയുടെ കാര്യത്തിൽ കണ്ടല പോർട്ടിന് യു പി എ സർക്കാർ അനുവദിച്ച എന്ത് വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ടിന് തിരിച്ചടവുണ്ടോ എന്ന് പരിശോധിക്ക്, ലാഭവിഹിതമുണ്ടോ എന്ന് പരിശോധിക്ക്. എന്നിട്ട് അതിലല്ല ഇവിടെ അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ നാളെ പാർലമെന്റിൽ ഉന്നയിക്കും കേട്ടോ.
അപ്പൊ തൂത്തുക്കുടിക്ക് എന്താ അത് ബാധകമല്ലാത്തത്?
പാർലമെന്റ് ഇപ്പം അഡാനി അഡാനി പറഞ്ഞിട്ട് ബഹളം വെച്ച് പിരിഞ്ഞു പോകലാണല്ലോ പണി.
തൂത്തുക്കുടിക്ക് എന്താ അത് ബാധകമല്ലാത്തത്?
ആ അതെ, ഞാൻ അതാ പറഞ്ഞത്, ചട്ടം ലംഘിച്ചും കൊണ്ട് തൂത്തുക്കുടിക്ക് പറയൂ, ചട്ടം ലംഘിച്ചുകൊണ്ട് തൂത്തുക്കുടിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ പാർലമെന്റിൽ ഉന്നയിക്കും.
അല്ല, ഏയ് രണ്ടും വി ജി അല്ലേ?
ഞാൻ എല്ലാ ചർച്ചയിലും അതാ പറയുന്നത്. പാർലമെന്റ് ഇതൊന്നും പറയൂല, അത് പറയേണ്ട സ്ഥലത്ത് ഇതൊന്നും പറയൂല.
രണ്ടും എൻ വി പി അല്ലേ? അല്ല, രണ്ടും വയബിലിറ്റി ഗ്യാപ് ഫണ്ടിങ് അല്ലേ?
അതെ, ആ പറയൂ പറയൂ നിങ്ങൾ പറയൂ.
അതെ, തൂത്തുക്കുടിയുടെ വയബിലിറ്റി ഗ്യാപ് ഫണ്ടിങ്ങും വിഴിഞ്ഞത്തിന്റെ വയബിലിറ്റി ഗ്യാപ് ഫണ്ടിങ്ങും തമ്മിൽ സാങ്കേതികമായി എന്താ വ്യത്യാസം?
അതെ, തൂത്തുക്കുടിയിൽ വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് ലോണ് അത് ഗ്രാൻഡായി കൊടുക്കുകയും വ്യത്യാസമുണ്ടെങ്കിൽ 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 നാളെ പാർലമെന്റിൽ ഉന്നയിക്കും, നാളെ പാർലമെന്റ്.
ഏയ് എന്താ വ്യത്യാസം എന്നാണ് ഞാൻ അങ്ങയോട് ചോദിക്കുന്നത്. വ്യത്യാസമുണ്ടെങ്കിലല്ലേ അത് ലോണായി തിരിച്ചടയ്ക്കാൻ കഴിയൂ.
ആ അതാ ഞാൻ ചോദി ഞാൻ പറയുന്നത് ഒരു വ്യത്യാസമില്ല.
ആ ഒരു വ്യത്യാസവുമില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ ഇത് ലോണാവുന്നത്?
അതായത് ലോണ് വേറെ, വി ജി എഫ് വേറെ, രണ്ടും രണ്ട് രണ്ടും രണ്ടാണ് രണ്ടും രണ്ടാണ് രണ്ടും രണ്ടാണ്.
അത് ഗ്രാന്റ്സിന്റെ എയ്ഡല്ലേ?
കണ്ടല പോർട്ടിന്, ഗുജറാത്തിലെ കണ്ടല പോർട്ടിന് യു പി എ സർക്കാർ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു?
അപ്പൊ ഇത് വി ജി എഫ് അല്ലേ?
രാഷ്ട്രീയ പകപോക്കലാണോ?
കേരളത്തിന് നൽകിയത് വി ജി എഫ് അല്ലേ?
ആ വി ജി എഫ് തിരിച്ചടവ്, അത് തിരിച്ചടക്കണം.
ഈ വയബിലിറ്റി ഗ്യാപ് ഫണ്ടിങ് എങ്ങനെ തിരിച്ചടവ് വരിക?
കണ്ടല പോർട്ടിൽ ഗുജറാത്ത് തിരിച്ചടയ്ക്കുന്നുണ്ട്.
അത് ഗ്രാന്റ്സിന്റെ എയ്ഡിലാണോ ലോണിലാണോ വരിക?
കണ്ടല പോർട്ടിൽ യു പി നിങ്ങളുടെ ഗവൺമെന്റ് നിങ്ങളുടെ government അത് അത് കൃത്യമായി
Shri V P Sree Padmanabhan, viability gap funding വരുന്നത്
തുല്യമായ തുല്യമായ
നിർമ്മല സീതാരാമൻ, ഞാൻ വായിച്ചുതരാം.
തിരിച്ചടയ്ക്കേണ്ട
നിർമ്മല
തുകയാണ് കേന്ദ്ര
ലോണിലാണോ
സീതാരാമൻ
സർക്കാരും സംസ്ഥാന
തിരിച്ചടയ്ക്കേണ്ടാത്ത ഗ്രാന്റ്സിലാണോ?
വേണ്ട
സർക്കാരും വി ജി എഫിലേക്ക് നീക്കി
സാങ്കേതികമായ എൻ്റെ ചോദ്യം അതാണ് വി പി ശ്രീപത്മനാഭൻ.
വേണ്ട നിർമ്മല സീതാരാമൻ വേണ്ട, നിർമ്മല നിർമ്മല സീതാരാമൻ പറഞ്ഞത് ഞാൻ വായിച്ചു തരാം.
വെക്കുന്നത്. സംസ്ഥാനം തിരിച്ചടക്കേണ്ടതില്ല, കേന്ദ്രം തിരിച്ചടക്കേണ്ടതുണ്ട് എന്ന് പറയുന്നതിൽ എന്ത് ന്യായമാണ്?
മലയാള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് നിർമ്മല സീതാരാമൻ പറഞ്ഞത് ഞാൻ വായിച്ചു തരാം. എന്താ പറഞ്ഞത്? The viability gap fund should be എന്താണ്, അത് തിരിച്ചടക്കണം. അതാ എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ അത് ലാഭവിഹിതത്തിൽ നിന്നും ഇരുപത് ശതമാനം ലാഭവിഹിതം അതിന് തിരിച്ചടക്കണം എന്ന് കൃത്യമായി നിർമ്മല സീതാരാമൻ കത്തയച്ചിട്ടുണ്ട്.
സർ, അങ്ങനെയാണെങ്കിൽ അത് കേന്ദ്രത്തിൽ നിന്ന് എടുക്കുന്നത് എന്തിനാ? ഇവിടെയുള്ള വട്ടിപ്പലിശക്കാരിൽ നിന്ന് എടുത്താൽ പോരെ?
ആ അത് നിയമവിരുദ്ധമാണെങ്കിൽ
ഞാൻ അവിടെ നിൽക്കട്ടെ. ഒരു ചോദ്യം, ഒരു നിമിഷം, ഒരു നിമിഷം സർ, ഒരു നിമിഷം സർ.
പറയ്, കണ്ടല പോർട്ടിൽ യു പി എ സർക്കാർ ഗുജറാത്തിലെ കണ്ടല പോർട്ടിൽ അതാ ചെയ്തത്, അതാണ് ഇവിടെയും ചെയ്യുന്നത്.
ശരി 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 അതിന് മറുപടി മറു അല്ല മറുപടി സജീഷ് പറയട്ടെ.
ഞങ്ങൾ നിയമവിരുദ്ധമായി ചെയ്യുന്നുണ്ട്, നാളെ പാർലമെന്റിൽ ഉന്നയിക്ക്. ഏ അത് ഇരുപത്തി ഇരുപതാം തീയതിക്ക് മുന്നേ ഉന്നയിക്കണേ.
പക്ഷെ അഡ്വക്കേറ്റ് വി പി ശ്രീപത്മനാഭൻ, താങ്കൾ എന്നെ ചലഞ്ച് ചെയ്തതുകൊണ്ട് എനിക്ക് അങ്ങയോട് മറുപടിയുണ്ട്.
ഇരുപത്തി മൂന്നാം തീയതി പാർലമെന്റ് സമ്മേളനം ഒന്നും ഇല്ല അരുണേ, കേട്ടോ കേട്ടോ.
അഡ്വക്കേറ്റ് വി പി ശ്രീപത്മനാഭൻ, അങ്ങ് എന്നെ ചലഞ്ച് ചെയ്തതുകൊണ്ട് എനിക്ക് മറുപടിയുണ്ട്.
ആ
അങ്ങ് പറഞ്ഞതെന്താ? ജയറാം രമേശ് അവശ അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുത്തത് എന്നാണെന്നാണ്? അങ്ങേക്ക് ഓർമ്മയുണ്ടോ ആ തീയതി?
ഇരുപത്തി മൂന്നാം തീയതി ചർച്ച ചെയ്യുന്ന താങ്കൾ പറഞ്ഞത് ഇരുപത്തി മൂന്നാം തീയതി പാർലമെന്റ് പിരിയും, ഇരുപതാം തീയതി പിരിയും, ആ ഇരുപതാം തീയതി പിരിയും പാർലമെന്റ്.
ഏത് ഇരുപത്തിമൂന്ന് ചർച്ചയിൽ? ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. ഏത് ഇരുപത്തിമൂന്നാം തീയതി? ജൂലൈ മാസത്തിൽ ഈ മുപ്പതാം തീയതി നടന്ന, കേൾക്കൂ, അങ്ങ് കേൾക്കൂ, ശ്രദ്ധിച്ച് കേൾക്കൂ.
ആ ആ ഇരുപത്തി മൂന്നാം തീയതി പാർ ഈ ഞാൻ ചോദിച്ചത് എന്താ, യു ഡി എഫിൻ്റെയോ എൽ ഡി എഫിൻ്റെയോ എം പിമാര് അവകാശ ലംഘനം കൊടുത്തിട്ടുണ്ടോ?
ജൂലൈ മാസം മുപ്പത്തൊന്നാം തീയതി. ഹേ, അങ്ങ് കേൾക്കൂ ശ്രീ വി പി ശ്രീപത്മനാഭൻ, അങ്ങ് കേൾക്കൂ.
ഞാൻ എൻ്റെ ചോദ്യം എന്താ, യു ഡി എഫിൻ്റെയോ എൽ ഡി എഫിന്റെയോ?
അവകാശ ലംഘനത്തിന് നോട്ടീസ് Jayaram Ramesh കൊടുക്കുന്ന തീയതി ഓഗസ്റ്റ് മാസം ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി.
ജയറാം രമേശ് കേരളത്തിലുള്ള U D F M പിയാ? ഏ ഞാൻ ചോദിച്ച ചോദ്യം എന്താ? വേണ്ട, റീപ്ലൈ റീപ്ലൈ യു ഡി എഫിന്റെയോ എൽ ഡി എഫിന്റെയോ?
കേൾക്കൂ കേൾക്കൂ
ആ കേക്ക്, ഞാൻ പറഞ്ഞതെന്താ?
താങ്കൾ കേൾക്കൂ ശ്രീ പത്മനാഭൻ. താങ്കൾ താങ്കൾ ഞങ്ങളുടെ ചാനലിൽ വന്നിരുന്ന വസ്തുതാവിരുദ്ധമായ ഒരു കാര്യം പറയുമ്പോൾ താങ്കളെ ഞാൻ സഹായിക്കുകയാണ് അഡ്വക്കേറ്റ്
യു ഡി എഫിന്റെയോ എൽ ഡി എഫിന്റെയോ കൊടുത്തിട്ടുണ്ടോ? ജയറാം രമേശ് യു ഡി എഫ് ആണോ? കേ ഞാൻ
ഡോക്ടർ
വി പി ശ്രീ
ചോദിച്ചത്
അരുൺ, അദ്ദേഹം സമയം
പത്മനാഭൻ.
കേരളത്തിൽ നിന്നുള്ള
കളയുകയാണ്.
ആ ഒരു നിമിഷം അഡ്വക്കേറ്റ് വി
ഞാൻ
ഡോക്ടർ അരുൺ,
പി ശ്രീ പത്മനാഭൻ,
ചോദിച്ചത്
അദ്ദേഹം സമയം കളയുകയാണ്.
അങ്ങ് കള്ളം പറയുമെന്ന് ഞാൻ കരുതുന്നില്ല,
കേരളത്തിൽ നിന്നുള്ള യു ഡി എഫിന്റെയോ
ദയവ് ചെയ്ത് എനിക്ക് സംസാരിക്കാനുള്ള
അങ്ങ് നുണ പറയുമെന്ന്
എൽ ഡി
അവസരം തരണം.
ഞാൻ കരുതുന്നില്ല, അങ്ങ് വസ്തുതാവിരുദ്ധമായി സംസാരിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല.
എഫിന്റെയോ? എൽ ഡി എഫിനല്ലേ വാശി, എൽ ഡി എഫിനല്ലേ വാശി. ഞാൻ ചോദിച്ചത് കേരളത്തിൽ നിന്നുള്ള യു ഡി എഫിന്റെയോ എൽ ഡി എഫിന്റെയോ.
അങ്ങയുടേത് ഒരു ഓർമ്മപ്പിശക് മാത്രമാണ്. ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി അങ്ങ് കേൾക്കൂ വി പി ശ്രീപത്മനാഭൻ, അങ്ങ് അങ്ങ് കേൾക്കൂ Shri V P V P Sree Padmanabhan, അങ്ങ് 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 കേൾക്കൂ, അങ്ങ് അങ്ങക്ക് കേൾക്കണം, അങ്ങ് കേട്ടേ പറ്റൂ.
എന്നിട്ട് ഇരുപത്തി മൂന്നാം തീയതി ചർച്ച ചെയ്യുന്നു. ഇരുപതാം തീയതി പാർലമെന്റ് തീരും കേട്ടോ, ഇരുപതാം തീയതി പാർലമെന്റ് തീരും. ആ കേക്കണ്ട കേക്കണ്ട, നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടെ ദുരുദ്ദേശമൊന്നും നടക്കൂല.
എൻ്റെ ചാനലിൽ വന്നിരുന്ന് എൻ്റെ ചലച്ചിത്രത്തിൽ താങ്കൾക്ക് കേൾക്കണമെന്ന് പറയാൻ പറ്റില്ല, അങ്ങ് കേട്ടിട്ട് പോയാൽ മതി.
ഞാൻ ചോദിച്ചത് കേരളത്തിൽ നിന്നുള്ള ഞാൻ ചോദിച്ചത് കേരളത്തിൽ നിന്നുള്ള യു ഡി എഫിന്റെയോ എൽ ഡി എഫിന്റെയോ എം പിമാർ ഉന്നയിച്ചിട്ടുണ്ടോ?
അഡ്വക്കേറ്റ് വി പി ശ്രീപത്മനാഭൻ, ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി ജയറാം രമേശ് രാജ്യസഭയിൽ കൊടുത്തിരിക്കുന്ന അവകാശ ലംഘന നോട്ടീസുണ്ട്.
എന്റെ ചോദ്യം അതാണ്.
ആ അവകാശ ലംഘന നോട്ടീസിന്റെ കോപ്പി രാജ്യസഭയിലുണ്ട്, അങ്ങേക്ക് പോകണമെങ്കിൽ പോയി നോക്കാം.
എന്ത് കാര്യം? അയാൾ കേരളത്തിലുള്ള യു ഡി എഫ് എം പി ആണോ? കേരളത്തിലുള്ള L D F M P ആണോ?
ആ അവകാശ ലംഘന നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയാമോ?
ഞാൻ ചോദിച്ചത് കേരളത്തിൽ നിന്നുള്ള യു ഡി എഫിന്റെയോ എൽ ഡി എഫിന്റെയോ എം പി ഉന്നയിച്ചിട്ടുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്.
ജൂലൈ മാസം മുപ്പത്തൊന്നാം തീയതി ഒരു നാട് മുഴുവൻ ദുരന്തത്തിലാകുമ്പോൾ അമിത്ഷാ കേന്ദ്രത്തിൽ പാർലമെന്റിൽ രാജ്യസഭയിൽ കേരളത്തിന് geological survey of India warning കൊടുത്തു എന്നാ പറഞ്ഞത്.
അപ്പൊ പറഞ്ഞു ഇരുപത്തിമൂന്നാം തീയതി ചർച്ച ചെയ്യുന്നു, ഇരുപതാം തീയതി parliament സമ്മേളനം തീരും, ഇരുപതാം തീയതി പാർലമെന്റ് സമ്മേളനം തീരും കേട്ടോ, ഇരുപതാം തീയതി പാർലമെന്റ് സമ്മേളനം തീരും.
എന്ത് വാണിംഗാ കൊടുത്തെന്നറിയാമോ വി പി ശ്രീപത്മനാഭൻ? കൊടുത്ത വാണിംഗ് പച്ച, കൊടുത്ത വാണിംഗ് പച്ച.
ഈ ജാതി ഈ ജാതി അഭ്യാസമൊന്നും വേണ്ട.
ആ പച്ച വാണിംഗ് കൊടുത്തിട്ട് ചുവപ്പ് വാണിംഗ് ആണെന്ന് കള്ളം പറയണമെങ്കിൽ അപാരമായിട്ടുള്ള ധൈര്യം വേണം.
ഞാൻ ചോദിച്ചത് കേരളത്തിൽ നിന്നും കേരളത്തിൽ നിന്നും എൽ ഡി എഫിന്റെയോ യു ഡി എഫിന്റെയോ എം പിമാർ ഉന്നയിച്ചിട്ടുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്.
അത് വന്ന് ഈ ചാനലിന്റെ മുറിയിലിരുന്ന് താങ്കൾ ഞങ്ങളെപ്പോലുള്ള മാധ്യമ പ്രവർത്തകരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യണമെങ്കിൽ അതിലും വലിയ അതിലും വലിയ അതിലും വലിയ കോൺഫിഡൻസ് വേണം ശ്രീ പത്മനാഭൻ.
കേരളത്തിൽ നിന്നുള്ള എൽ ഡി എഫിന്റെയോ യു ഡി എഫിന്റെ എം പിമാർ ഉന്നയിച്ചിട്ടുണ്ടോ? ഏ എന്നിട്ട് ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി ചർച്ച ചെയ്യും.
അതുകൊണ്ട് താങ്കൾ രാജ്യസഭയുടെ വെബ്സൈറ്റിൽ പോയി ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി ഈ ജയറാം രമേശ്, അമിത്ഷാ എന്ന ആഭ്യന്തരമന്ത്രി ജൂലൈ മാസം മുപ്പത്തൊന്നാം തീയതി രാജ്യസഭയിൽ നടത്തിയ ഈ പ്രചരണത്തിന് അവകാശ ലംഘന നോട്ടീസ് കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് താങ്കൾ പരിശോധിക്കണം.
ഓ ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി, പിന്നെ ഡിസംബർ ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപതിന് പാർലമെന്റ് സമ്മേളനം തീരും, ഡിസംബർ ഇരുപതിന് പാർലമെന്റ് സമ്മേളനം പിരിയും കേട്ടോ. ഡിസംബർ ഇരുപതിന് പാർലമെന്റ് സമ്മേളനം തീരും, ഇരുപ ഡിസംബർ ഇരുപതിന് പാർലമെന്റ് സമ്മേളനം തീരും.
ആ അവകാശ ലംഘന നോട്ടീസ് ഇപ്പോഴും രാജ്യസഭയുടെ വെബ്സൈറ്റിലുണ്ട്.
ഈ ജാതി ഞാൻ ചോദിച്ചത് കേരളത്തിൽ നിന്നുള്ള എൽ ഡി എഫിന്റെയോ യു ഡി എഫിന്റെയോ എം പിമാർ കൊടുത്തിട്ടുണ്ടോ ഞാൻ ചോദിച്ചത്.
ആ രാജ്യസഭയുടെ വെബ്സൈറ്റിലുള്ള അവകാശ ലംഘന നോട്ടീസിൽ സൈൻ ചെയ്തിരിക്കുന്നതൊന്ന് പ്രമോദ് തിവാരിയാണ്, ഒപ്പം ദിഗ്വിജയ് സിംഗുമാണ്.
അപ്പൊ നിങ്ങൾ ഇരുപത്തി മൂന്നാം തീയതി ജയറാം രമേശിനെ ചർച്ച ചെയ്യുന്നു.
ഇത് രണ്ടും രാജ്യസഭയിലുണ്ട്.
പാർലമെന്റ് സമ്മേളനം ഇരുപതാം തീയതി തീരും, parliament സമ്മേളനം പാർലമെന്റ് സമ്മേളനം ഇരുപതാം തീയതി തീരും കേട്ടോ.
Advocate Shri V P Sree Padmanabhan,
പാർലമെന്റ് സമ്മേളനം ഇരുപതാം തീയതി
എന്താണ് ശ്രീ വി പി ശ്രീ
ഡോക്ടർ അരുൺ,
തീരും.
പത്മനാഭൻ താങ്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ആ ഇരുപത്തി മൂന്നാം തീയതി ചർച്ച
ഡോക്ടർ അരുൺ, അദ്ദേഹം സമയം
താങ്കളൊരു
ചെയ്യുമെന്ന് ഞാൻ
കളയുകയാണ്.
ഡിസംബറുമായിട്ട് വരിക.
ഞാൻ
ചോദിച്ചത്
ഞാൻ ഡിസംബറിന്ന് മിണ്ടിയിട്ട്
സംസാരിക്കേണ്ട ഊഴമാണ്.
കേരളത്തിൽ നിന്നുള്ള യു ഡി എഫിന്റെയോ എൽ
പോലുമില്ല.
താങ്കൾ ഇടവേളയ്ക്ക് ശേഷം
ഡി എഫിന്റെയോ എം
നമ്മുടെ
വരുമ്പോൾ.
പിമാർ ഉന്നയിച്ചിട്ടുണ്ടോ എന്നാ ഞാൻ ചോദിച്ചത്.
ദുരന്തം നടക്കുന്നത് ജൂലൈ മാസം മുപ്പതാം തീയതി, പിന്നെ എങ്ങനെ ഡിസംബർ വരിക?
ഞാനതാ ചോദിച്ചത്. ഞാൻ ചോദിച്ചത് എന്താ? നിങ്ങൾ പറഞ്ഞതെന്താ? ഞാൻ ചോദിച്ചത് കേരളത്തിൽ നിന്നുള്ള കേരളത്തിൽ നിന്നുള്ള യു ഡി എഫിന്റെയോ എം പി എൽ ഡി എഫിന്റെയോ ഞാൻ ഞാനതാ ചോദിച്ചത്, ഞാനാ ചോദിച്ചത്.
ജൂലൈ മാസം മുപ്പതാം തീയതിയാണ് ദുരന്തം. ജൂലൈ മാസം ഇരുപത്തിമൂന്നാം തീയതി ഇവിടെ വാണിംഗ് ഉണ്ടായിരുന്നു എന്നാണ് അമിത്ഷാ പറഞ്ഞത്. ജൂലൈ ഇരുപത്തൊമ്പത് ഇരുപത്തൊൻപതിന് വാണിംഗ് കൊടുത്തു എന്നാണ് പറഞ്ഞത്.
ആ ആ നിങ്ങൾ ഉരുളണ്ട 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 കേട്ടോ.
അപകടം നടക്കുന്ന സമയത്ത് റെഡ് സോൺ ആയിരുന്നു എന്നാണ് പറഞ്ഞത്. അന്ന് അപകടം നടക്കുന്ന സമയത്ത് റെഡ് അലർട്ട് ആയിരുന്നോ Shri V P Sree Padmanabhan?
കേരളത്തിൽ നിന്ന് ആരും ഒന്നും ചോദിച്ചിട്ടില്ല.
Advocate V P Sree Padmanabhan, അന്ന് ജൂലൈ മുപ്പതാം തീയതി wayanad ടിൽ chooralmala mundakai യിൽ ദുരന്തം നടക്കുന്ന സമയത്ത് ഇവിടെ റെഡ് അലേർട്ട് ആയിരുന്നോ വി പി ശ്രീ പത്മനാഭൻ?
Amit Shah പറയുന്നതും കേട്ട് പോയതാ, അമിത്ഷാ പറയുന്നതും കേട്ട് പോയതാ കേരളത്തിലെ എം പിമാര്. അതാ ഞാൻ ചോദിച്ചത്, കേരളത്തിൽ നിന്നുള്ള യു ഡി എഫിന്റെ എൽ ഡി എഫിന്റെ എം പിമാർ ഉന്നയിച്ചിക്കോ അവകാശ ലംഘനം കൊടുത്തിക്കോ.
താങ്കൾ എന്തൊക്കെയോ ഇരുന്ന് പറയുന്നു.
അപ്പൊ ഇരുപത്തി മൂന്നാം തീയതി ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി ചർച്ച ചെയ്യുമല്ലേ? എന്ത് ചർച്ച ചെയ്യും?
എന്ത് ഡിസംബർ?
ഇരുപതാം തീയതി പാർലമെന്റ് പിരിയും. ഇരുപത്തി മൂന്നാം തീയതി ചർച്ച ചെയ്യുമല്ലേ?
ഏത് ഡിസംബർ?
ഡോക്ടർ അരുൺ, അദ്ദേഹം സമയം കളയുകയാണ്.
ഡിസംബർ ഇരുപതാം തീയതി പാർലമെന്റ് പിരിയും.
ഏത് ഡിസംബർ?
ആ
ദയവ് ചെയ്ത്
ഏത്
ഇരുപതാം തീയതി
അവസാനിപ്പിച്ച് എനിക്ക് പറയാനുള്ള
ഡിസംബർ?
പാർലമെന്റ് പിരിഞ്ഞിട്ട് നിങ്ങൾ
കാര്യങ്ങൾ പറയാനുള്ള അവസരം
ഏത്
ഇരുപത്തി മൂന്നാം
നൽകണം.
ഡിസംബറിനെ കുറിച്ചാണ് താങ്കൾ പറയുന്നത്
തീയതി ചർച്ച ചെയ്യുമല്ലേ?
Doctor Arun,
ആ നിങ്ങൾ ആരെങ്കിലും
വി പി?
doctor Arun,
John Brittas ഉന്നയിച്ചോ?
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഈ മാസമാണ്.
സന്തോഷ് കുമാർ ഉന്നയിച്ചോ?
doctor Arun, അദ്ദേഹം
പാർലമെന്റിൽ ആരെങ്കിലും
wayanad
സമയം കളയുകയാണ്.
ഉന്നയിച്ചോ?
ദുരന്തമുണ്ടാവുന്നത് ജൂലൈയിലാണ്.
ദയവ് ചെയ്ത് അത്
താങ്കൾ ഡിസംബർ എന്ന്
ആ അതെ, അത് ഇരുപതാം തീയതി
അവസാനിപ്പിക്കണം. പ്രേക്ഷകർക്ക് അത്
പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഏത് ഡിസംബറാ?
പാർലമെന്റ് പിരിയും.
ബോധ്യമുണ്ടായിട്ടുണ്ട്.
അതാണ്ട്
ഇല്ലില്ല ഇല്ല
പ്രേക്ഷകർക്ക് ബി ജെ പിയുടെ തനിനിറം,
പാർലമെന്റ് പിരിയും. ആ ഇരുപതാം തീയതി പാർലമെന്റ്
അല്ലല്ലല്ലല്ല,
അവർ പറയുന്ന
പിരിയും.
ഇത് പ്രേക്ഷകർ കാണണം,
കളവ് ബോധ്യമായിട്ടുണ്ട്.
നിങ്ങളെന്താ പറഞ്ഞത്?
ഇത് പ്രേക്ഷകർ കാണണം.
നിങ്ങളെന്താ പറഞ്ഞത്?
അദ്ദേഹം സമയം കളയുകയാണ്.
അഡ്വക്കേറ്റ് വി പി
ഒരു
എനിക്ക്
ശ്രീപത്മനാഭനെ പോലെ ഒരു
കാര്യമില്ല, ഒരു കാര്യമില്ല,
എനിക്ക്
മുതിർന്ന നേതാവ് വന്ന് ഈ ചാനൽ ചർച്ചയിൽ വസ്തുതാവിരുദ്ധമായ ഒരു കാര്യം, ഞാൻ ഓർമ്മപ്പിശകാണെന്ന് വിചാരിച്ചത്, ഇത് ഓർമ്മപ്പിശകല്ല,
ഒരു കാര്യമില്ല. വെറുതെ തർക്കിക്കാൻ നിൽക്കണ്ട, ഈ തർക്കിക്കാൻ നിൽക്കണ്ട.
അരുൺകുമാർ,
ഇത്
ഞാൻ ചോദിച്ചത്
ഇയാളോടൊക്കെ
തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമാ.
ഞാൻ ചോദിച്ചത്
സംസാരിക്കണേക്കാട്ടി നല്ലത്
ഡിസംബർ
കേരളത്തിൽ നിന്നുള്ള യു
വല്ല ഇലക്ട്രിക് പോസ്റ്റിനോട് പോയി
മാസമെന്ന് താങ്കൾ പറയുന്നത്
ഡി എഫിന്റെയോ എൽ ഡി എഫിന്റെയോ
സംസാരിക്കുകയാണ്.
ഏത് ഡിസംബറിലെ കാര്യമാ?
എം പിമാർ ഉന്നയിച്ചോന്നാണ് ഞാനതാ
ഇയാളോടൊക്കെ വർത്താനം
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലെ കാര്യമോ?
ചോദിച്ചത്.
പറയുന്നതിനേക്കാളും നല്ലത് വല്ല ഇലക്ട്രിക് പോസ്റ്റിനോട് പോയി തർക്കിക്കുകയാണ്.
കേരളത്തിൽ നിന്നുള്ള കേരളത്തിൽ നിന്നുള്ള എൽ ഡി എഫിന്റെയോ യു ഡി എഫിന്റെയോ എം പിമാർ
അയാളെ
ഡോക്ടർ അരുൺ,
ഉന്നയിച്ചോന്നാണ് ഞാൻ ചോദിച്ചത്.
ശരീരഭാഷ കണ്ടില്ലേ?
ഡോക്ടർ അരുൺ അവർ
ആ
എന്താണ് ശ്രീപത്മനാഭൻ
തീരുമാനിച്ചു
ഇരുപത്തി മൂന്നാം
താങ്കൾ ഈ
വന്നിരിക്കുകയാണ്.
തീയതി ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി ചർച്ച ചെയ്യുമല്ലേ?
ഡിസംബർ ഡിസംബർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
സമയം കളയാൻ വേണ്ടി തീരുമാനിച്ചു
ഏത് ഡിസംബറിനെ കുറിച്ചാണ് താങ്കൾ പറയുന്നത്?
ഡിസംബർ ഇരുപതാം തീയതി പാർലമെന്റ് സമ്മേളനം പിരിയും.
വന്നിരിക്കുകയാണ്. ഇത് ജനങ്ങൾക്ക്
ഏത് ഡിസംബറിനെ കുറിച്ചാണ്
ഡിസംബർ ഡിസംബർ
ബോധ്യമാണ്.
താങ്കൾ പറയുന്നത്?
ഇരുപതാം തീയതി പാർലമെന്റ് സമ്മേളനം പിരിയും.
അതിലിനി സമയം കളയേണ്ട കാര്യമില്ല.
ഓ ആ ആ ആ ആ ആ
താങ്കൾ ഏത് ഡിസംബറിനെ കുറിച്ചാണ് പറയുന്നത് ശ്രീപത്മനാഭൻ?
ഡോക്ടർ അരുൺ,
ഇയാളോടൊക്കെ സംസാരിക്കാൻ നിൽക്കുന്നതിന്
ഞാൻ നിങ്ങൾ പറഞ്ഞത് ഡിസംബർ ഇരുപതാം തീയതി ചർച്ച ചെയ്യാൻ പോകുന്ന ഇരുപത് ഡിസംബർ ഇരുപതാം തീയതി പാർലമെന്റ് സമ്മേളനം പിരിയും.
ഏത് ഡിസംബർ?
എന്ത് ചർച്ച ചെയ്യാൻ?
ഏത് ഡിസംബറിനെ കുറിച്ചാണ് താങ്കൾ പറയുന്നത്?
ആ ഈ ഡിസംബർ ഇരുപതാം തീയതി പാർലമെന്റ് സമ്മേളനം പിരിയാ.
ജൂലൈയിലല്ലേ wayanad chooralmala mundakai ദുരന്തം നടക്കുന്നത്?
ആ നിങ്ങൾ പറഞ്ഞത് ഡിസ നിങ്ങൾ പറഞ്ഞത് വരാൻ പോകുന്ന ഡിസംബർ ഈ ഈ ചർച്ച ചെയ്യാൻ പോവാന്നാ.
ആ സമയത്ത് നമ്മുടെ പാർലമെന്റ് സെഷനിലായിരുന്നില്ലേ? ആ ജൂലൈ മാസം മുപ്പത്തൊന്നാം തീയതിയല്ലേ അമിത്ഷാ താങ്കൾ പറഞ്ഞതുപോലെയുള്ള
ഇയാളോടൊക്കെ പോയി
ഞാൻ ചോദിക്കട്ടെ,
വാണിങ്ങിനെ കുറിച്ചുള്ള വാണിങ്ങിനെ കുറിച്ചുള്ള വസ്തുതാവിരുദ്ധമായ കാര്യം പറയുന്നത്?
സംസാരിക്കണേക്കാൾ നല്ലത് വല്ല ഇലക്ട്രിക് പോസ്റ്റിനോട് പോയി സംസാരിച്ചോ
അതിനെതിരെ കേരളത്തിലുള്ള യു ഡി എഫിന്റെ എൽ ഡി എഫിന്റെ എം പിമാർ അവകാശ ലംഘനം
അരുൺകുമാർ.
ഡോക്ടർ അരുൺ, ഇതൊരു അജണ്ടയാണ്.
കൊടുത്തിട്ടുണ്ടോന്നാ ഞാൻ ചോദിച്ചത്.
S K Sajeesh, S K Sajeesh,
അതിനെതിരെ കേരളത്തിൽ നിന്നുള്ള യു ഡി എഫിന്റെ എൽ ഡി എഫിന്റെ എം പിമാർ കൊടുത്തിട്ടുണ്ടോന്നാ
ഞാനാണ് എന്റെ അവസരത്തിലാണ് അദ്ദേഹം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.
ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു
ഞാൻ ചോദിച്ചത്.
ഇതൊരു അജണ്ടയാണ്, ഇത് ശരിയായ രീതിയല്ല.
നിമിഷം. അല്ലല്ല, ഒരു നിമിഷം, ഇല്ലില്ല, ഇതൊക്കെ ഇതൊക്കെ ഇത് പ്രേക്ഷകർ കാണാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്.
ഇതൊരു അജണ്ടയാണ്, ശരിയായ രീതിയല്ല.
എനിക്ക്
താങ്കൾ നേരത്തെ ഇടവേളയ്ക്ക് പോകുന്നതിന് മുമ്പ്, അതെ തീർച്ചയായും അരുൺ, അത് ഞാനൊരു കാര്യം പറയാം.
ഞാൻ വളരെ സൗമ്യമായി ഞാൻ പറഞ്ഞതാണ് സജീഷ്, ഞാൻ വളരെ സൗമ്യമായി ഞാൻ പറഞ്ഞതാണ്. ഞാൻ അങ്ങയെ സഹായിക്കാം, അങ്ങേക്ക് ഓർമ്മപ്പിശകാണെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം
തീർച്ചയായും തീർച്ചയായും
അല്ല,
വസ്തുതാപരമായ ഒരു ഡോക്യുമെന്റ്
ഡോക്ടർ അരുൺ, ഞാനത്
ഈ
ഇല്ലാതെ ഞാൻ ചാനൽ ചർച്ച
അംഗീകരിക്കുന്നു.
അനന്തപത്മനാഭനോടൊക്കെ
വന്നിരിക്കില്ലല്ലോ. അപ്പോൾ
ഞാൻ ചോദിച്ച
സംസാരിക്കണേക്കാൾ നല്ലത് വല്ല
താങ്കൾ അമിതമായ
ചോദ്യം എന്താണ്?
ഇലക്ട്രിക് പോസ്റ്റിനോട് പോയി
ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത് കൊണ്ട്
ഞാൻ ചോദിച്ചത്
തർക്കിക്കുക നല്ലത്.
ഡോക്ടർ അരുൺ,
പറ്റിപ്പോയ പാളിച്ചയാ.
കേരളത്തിൽ
സജീഷ് ഒരു മിനിറ്റ്,
എത്ര സമയം നിങ്ങൾ കളഞ്ഞത്?
ഞാനത് അംഗീകരിക്കുന്നു,
നിന്നുള്ള എൽ ഡി
സജീഷ് ഒരു മിനിറ്റ്,
വളരെ
എഫിന്റെയോ യു ഡി
ഞാനത്
വിലപ്പെട്ട സമയമല്ലേ
ശ്രീപത്മനാഭന്
അംഗീകരിക്കുന്നു.
എഫിന്റെയോ എം
നഷ്ടമായത്?
സമയം കഴിഞ്ഞു.
പിമാര് അവകാശ ലംഘനം കൊടുത്തിട്ടുണ്ടോ?
ഇനി എനിക്ക് സജീഷിന് ഒരു മിനിറ്റ്, ഷാഫി ചാലിയത്തിന് ഒരു മിനിറ്റ്.
അപ്പൊ താങ്കൾ പറഞ്ഞു ജയറാം രമേശ് കൊടുത്തിട്ടുണ്ട്, അത് ഡിസംബർ ഇരുപത്തി മൂന്നിന് ചർച്ച ചെയ്യും.
സജീഷ് ഒരു മിനിറ്റ്.
ഇരുപതാം തീയതി പോവും
എന്ത് ഡിസംബർ?
അല്ല, ഇത്
വീണ്ടും ഡിസംബർ ആണല്ലോ.
പാർലമെന്റ്.
ശരിയല്ല.
പിന്നെ എന്ത് ഡിസംബർ ഇരുപത്തി മൂന്നിന് എന്ത് ചർച്ച ചെയ്യാൻ?